കാണാനൊരു ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. Hello guys, welcome back to my YouTube channel. Amritham podi കൊണ്ടുണ്ടാക്കാൻ പറ്റിയ രണ്ട് വിധത്തിലുള്ള 4 മണി പലഹാരം. ആദ്യത്തെ പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കുപ്പി ഗ്ലാസ്സിൽ നിറച്ച് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറഞ്ഞ അളവിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് അമൃതം പൊടി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 3 ഏലക്കായാണ്. നിങ്ങളടുത്ത് വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരിത്തിരി മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് കാൽ ഗ്ലാസ്സൊന്നുമില്ല, നമ്മൾ പൊടി അളന്ന അതേ ഗ്ലാസ്സാണ്. അതിന് കാൽ ഗ്ലാസ്സൊന്നുമില്ല, കുറച്ചും കൂടി കമ്മിയാക്കിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പാല് കയ്യിലില്ലാത്തതുകൊണ്ട് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാലാണ് ഏറ്റവും നല്ലത്. മിക്സിയിൽ അടിക്കുമ്പോൾ തന്നെ നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഇത്തിരി ഇത്തിരി പാല് ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കേക്ക് ടിന്നിലേക്ക് ഒഴിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് വരേണ്ടത്. നന്നായിട്ട് ലൂസാവാൻ പാടില്ല, നല്ല തിക്കായി ആവാനും പാടില്ല. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഒരു പാത്രത്തിൽ ഞാൻ ഇപ്പോൾ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കേക്ക് പോലെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ടിന്നിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് എന്താണ് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചെമ്പ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു വട്ട് ഇറക്കി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ടിന്നൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് അതിന് മുകളിലൊരു കനെന്തേലും വെച്ച് കൊടുത്തിട്ട് ഒരു 20-25 മിനിറ്റാണ് ഇത് വേവാനായിട്ട് ആവശ്യമുള്ളത്. ലോ ഫ്ലെയിം ഇട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മളൊന്ന് തുറന്ന് നോക്കണം. ഞാൻ ആദ്യം തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആയിട്ടില്ല. 25 മിനിറ്റ് ആയപ്പോഴാണ് ശരിക്കും വെന്തത്. പിന്നെ ഒരു കോലുകൊണ്ടൊക്കെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട് വെന്തോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിമൊന്നും ഒട്ടിപ്പിടിക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലൊഴിച്ചുണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ്. ഞാനിവിടെ വെള്ളമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, പാലില്ലാത്തതുകൊണ്ട്. പക്ഷെ പാലാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ളൊരു പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. ഇനി രണ്ടാമത്തേത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പുട്ടിന് കുതിർക്കുന്നത് പോലെ നമ്മുടെ അമൃതം പൊടിയിലേക്ക് ഉപ്പുവെള്ളം ഒഴിച്ച് കുതിർക്കുകയാണ് ചെയ്യുന്നത്. പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പിട്ടിട്ട് വെള്ളം അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കുതിർത്തിയെടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ആവശ്യമുണ്ടാവില്ല, കുറച്ച് വെള്ളം മതി അമൃതം പൊടിയിലേക്ക്. അപ്പോൾ ഇത്തിരി ഒഴിച്ചിങ്ങനെ കുതിർത്തിയെടുക്കാം. നമ്മൾ പുട്ടിന് കുതിർക്കുന്നത് പോലെ കുതിർത്തിയെടുക്കുക. ഇനി നമുക്കിത് ഉണ്ടാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അമൃതം പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ ഒരു അരമുറി തേങ്ങ ചിരവിയത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഈ പൊടിയും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് കിട്ടണം. കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കളറൊക്കെ മാറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കാണാനൊരു ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും വരാം. ബൈ.